Hi friends, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മളുടെ KTETുമായി ബന്ധപ്പെട്ട് നല്ലൊരു സർക്കാർ ഉത്തരവ് ഇറങ്ങിയിരുന്നു. ഉദ്യോഗാർത്ഥികൾ ഒരുപാട് പേർക്ക് പലവിധ സംശയങ്ങളാണ് ഈ ഒരു ഉത്തരവുമായി ബന്ധപ്പെട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിനെ സംബന്ധിച്ച് ഒരുപാട് ഇൻഫർമേഷൻ അല്ലെങ്കിൽ മിസ്ഇന്റർപ്രിട്ടേഷൻസ് എന്ന് തന്നെ പറയാം നമ്മുടെ സോഷ്യൽ മീഡിയാസിലൂടെ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രചരിക്കുന്ന ഒരു സമയമാണ്. കൃത്യമായിട്ട് എന്താണ് ഈ ഉത്തരവ് എന്ന് നമുക്ക് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവാം, അല്ലേ? അപ്പോൾ ഇതാണ് ഉത്തരവിന്റെ ഒരു കോപ്പി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഡയറക്റ്റ്ലി നമ്മൾ ഉത്തരവിന്റെ ആ ഒരു ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ktet യോഗ്യതയുമായി ബന്ധപ്പെട്ട് 1385/2025 അനുബന്ധ സിവിൽ അപ്പീലുകളിൽ ബഹുമാനപ്പെട്ട supreme court 1.9.2025 തീയതിയിൽ പുറപ്പെടുവിച്ച വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരവിന് തുടർച്ചയായി താഴെ പറയുന്ന തുടർ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. അപ്പൊ താഴെ പറയുന്ന തുടർ നിർദ്ദേശങ്ങളാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. ktet വിഷയവുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട supreme court 1.9.2025 പുറപ്പെടുവിച്ചിട്ടുള്ള വിധിന്യായത്തെ തുടർന്ന് സമാന യോഗ്യത, അതായത് സെറ്റോ നെറ്റോ MPhil M.Ed PhD ഉള്ളവരും 1.9.2025 മുൻപ് മാനേജർമാർ നിയമിച്ചവരും എന്നാൽ നിയമന അംഗീകാരം ലഭിക്കാത്തവരുമായ അധ്യാപകരെ മറ്റ് വിധത്തിൽ യോഗ്യതയുണ്ട് എങ്കിൽ അവരുടെ നിയമന അംഗീകാരം ബഹുമാനപ്പെട്ട supreme court നിർദ്ദേശിച്ചിട്ടുള്ള 2 വർഷത്തെ കാലയളവിനുള്ളിൽ ktet യോഗ്യത നേടണമെന്ന വ്യവസ്ഥയിലും ബഹുമാനപ്പെട്ട supreme കോടതിയിൽ ഈ വിഷയത്തിൽ സർക്കാർ ഫയൽ ചെയ്തിരിക്കുന്ന റിവിഷൻ പെറ്റീഷന്റെ തീരുമാനത്തിന് വിധേയമായിട്ടായിരിക്കും എന്ന വ്യവസ്ഥയിലും താൽക്കാലിക അടിസ്ഥാനത്തിൽ നിയമന അംഗീകാരം നൽകേണ്ടതാണ്. അതായത് ഒരുപാട് അധ്യാപകരുടെ സാലറി ഒക്കെ ഹോൾഡും ഒക്കെയാണല്ലോ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പുറപ്പെടുവിച്ച ഉത്തരവാണ്. മറ്റൊന്നുമല്ല, ഓൾറെഡി supreme court നമുക്ക് തന്നിരിക്കുന്ന ഒരു വാർണിംഗ് ടൈം ഉണ്ട്, 2 വർഷം, 2027 സെപ്റ്റംബർ 1-നുള്ളിൽ ഇപ്പൊ സർവീസിലിരിക്കുന്ന എല്ലാ അധ്യാപകരും അതത് ktet qualify ചെയ്യണം എന്നൊരു വ്യവസ്ഥ ഓൾറെഡി നമ്മുടെ supreme court പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട അധ്യാപകർ എല്ലാവരും ആശങ്കയിലാണ്. അപ്പോൾ അത് അങ്ങനെ തന്നെ നിലനിൽക്കെ തന്നെയാണ് 2025 ശേഷം, അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇവിടെ പറയുന്ന 1.9.2025 മുൻപ് മാനേജർമാർ നിയമിച്ചവരും എന്നാൽ നിയമന അംഗീകാരം ലഭിക്കാത്തവരുമായിട്ടുള്ള അധ്യാപകരെ മറ്റ് യോഗ്യതകളുണ്ട് എങ്കിൽ അവരുടെ നിയമന അംഗീകാരം ഈ ഒരു വിധിന്യായത്തിനെ ബൗണ്ടാക്കി നിർത്തി, അല്ലെങ്കിൽ ഇതിന് അതിൽ പരാമർശിച്ചിട്ടുള്ള നിബന്ധനകൾക്ക് അനുസൃതമായിട്ടാണ് ഇപ്പോൾ നിയമനവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതായത് അധ്യാപകർക്ക് സാലറി കിട്ടാതിരിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് സാലറി കിട്ടട്ടെ. എന്നാൽ supreme കോടതിയുടെ വിധിന്യായത്തെ മറികടക്കാത്ത വണ്ണം 2 വർഷത്തിനുള്ളിൽ ktet നേടണം എന്ന ഒരു വ്യവസ്ഥയിലും അതോടൊപ്പം തന്നെ എന്താണ് നമ്മുടെ സർക്കാർ ഓൾറെഡി ഇതിൻ്റെ ഒരു റിവിഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ തീരുമാനത്തിനെ അടിസ്ഥാനമാക്കിയുമായിരിക്കും മുന്നോട്ടുള്ള കാര്യങ്ങൾ. താൽക്കാലികമായിട്ട് ഇപ്പൊ നമുക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഇപ്പൊ സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുന്ന ഒരു ഉത്തരവ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള യോഗ്യതയുണ്ട്, അതായത് സമാന യോഗ്യതകളും ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ യോഗ്യതകളും ഓക്കെയാണ് എങ്കിൽ കൃത്യം 2 വർഷത്തിനുള്ളിൽ നിങ്ങൾ ktet എടുക്കുമെന്ന വ്യവസ്ഥയിൽ നിങ്ങളുടെ അധ്യാപക നിയമനം സർവീസിലുള്ള ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഉത്തരവിന്റെ ഫസ്റ്റ് പോയിന്റ്. സെക്കൻഡ് എന്ന് പറയുന്നത്, മേൽപ്രകാരം നിയമന അംഗീകാരം അനുവദിക്കുമ്പോൾ ktet യോഗ്യത നിശ്ചയ സമയപരിധിക്കകം നേടിയില്ല എങ്കിൽ അവരുടെ നിയമന അംഗീകാരം റദ്ദ് ചെയ്യാവുന്നതാണെന്നും കൈപ്പറ്റിയ ആനുകൂല്യങ്ങളെല്ലാം തിരിച്ചടച്ചു കൊള്ളാമെന്നും വ്യക്തമാക്കുന്ന ഒരു സമ്മതപത്രം അല്ലെങ്കിൽ ബോണ്ട് ബന്ധപ്പെട്ട അധ്യാപകരിൽ നിന്നും നിയമനാംഗീകാരം നൽകുന്ന സമയത്ത് വാങ്ങേണ്ടതും ആയത് ജീവനക്കാരന്റെ സേവന പുസ്തകത്തിൽ ചേർക്കേണ്ടതുമാണ്. ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ശരിയാണ്, നിങ്ങൾക്കിപ്പോൾ കേട്ടിട്ടില്ല എന്നുള്ള ആ ഒരു കണ്ടീഷനെ ഗവൺമെന്റ് അംഗീകരിക്കുന്നു. നിങ്ങളുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും അതിന്റെ ഏറ്റവും റെസ്പെക്റ്റോടു കൂടി തന്നെ ഗവൺമെന്റ് അംഗീകരിക്കുന്നു. എന്നാൽ supreme court വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന 2 വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ktet നേടാൻ പറ്റിയില്ല എങ്കിൽ എന്ത് സംഭവിക്കും? നിയമന അംഗീകാരം റദ്ദ് ചെയ്യാവുന്നതാണ്. അതുവരെ നമ്മൾ കൈപ്പറ്റിയിട്ടുള്ള എല്ലാ ബെനിഫിറ്റ്സും നമ്മൾ തിരിച്ചടക്കേണ്ടതുമാണ്. ഇത് നിങ്ങൾ സമ്മതിച്ചു കൊണ്ടിട്ടുള്ള ഒരു സമ്മതപത്രം അല്ലെങ്കിൽ ബോണ്ട് നിങ്ങൾ നിയമന അല്ലെങ്കിൽ ആ ഒരു നിയമന അംഗീകാരം നൽകുന്ന സമയത്ത് കൊടുക്കേണ്ടതാണ്. ഇൻ ഷോർട്ട്, 2 വർഷത്തിനുള്ളിൽ ktet നേടണം എന്ന തീരുമാനത്തിന് ഒരു മാറ്റവും ഇല്ല, അല്ലെ? താൽക്കാലികമായിട്ട് നിങ്ങളുടെ ജോലിക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളത്തിനോ നിങ്ങളുടെ ആനുകൂല്യങ്ങൾക്കോ ബുദ്ധിമുട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷേ 2 വർഷത്തിനുള്ളിൽ ktet നേടിയിരിക്കണം എന്ന കാര്യത്തിൽ യാതൊരുവിധ മാറ്റവും ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ഇതിൽ ഒരുപാട് കുട്ടികൾ നമ്മളെ വിളിച്ചു ചോദിച്ചു, ktet ഇല്ലാതെ തന്നെ നിയമനം സ്ഥിരപ്പെടുത്തുവാണ് എന്നുള്ള രീതിയിലാണല്ലോ വന്നിരിക്കുന്നത്. അങ്ങനെയൊക്കെ ഒരുപാട് ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരുപാട് മിസ്ഇന്റർപ്രിട്ടേഷൻ കുട്ടികളുടെ ഭാഗത്തുണ്ട്, ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്ത്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇൻ സർവീസ് അധ്യാപകരുടെ ഭാഗത്ത്. അങ്ങനെയല്ല, എന്തൊക്കെ തന്നെയാണെങ്കിലും തീർച്ചയായിട്ടും ഇപ്പോഴത്തെ ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുകൂലമാണ് എങ്കിൽ പോലും 2 വർഷത്തിനുള്ളിൽ ktet നേടണം എന്ന കാര്യത്തിൽ മാറ്റമൊന്നുമില്ല. ഒരു 7 വർഷം മുമ്പ് സർക്കാർ നമുക്കൊരു സമയം തന്നിരുന്നു, അല്ലെ? 7 വർഷത്തിനുള്ളിൽ ktet നേടണം എന്നത്. പലരും അത് നമ്മൾ പലരും നിസ്സാരമായിട്ട് കണ്ടതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു 2 വർഷക്കാലത്തെ നമുക്ക് വളരെ സീരിയസ് ആയിട്ട് തന്നെ കാണാം. 2 വർഷം ഉണ്ടല്ലോ എന്നല്ല ഇവിടെ ചിന്തിക്കേണ്ടത്. നമുക്ക് എത്ര അറ്റംപ്റ്റ് ഈ 2 വർഷത്തിനുള്ളിലുണ്ട്? അതായത് 2027 സെപ്റ്റംബർ 1 നമുക്ക് തന്നിരിക്കുന്ന ഒരു ടൈം എന്ന് പറയുന്നത്. സോ 2027 സെപ്റ്റംബർ 1 എന്ന് പറയുമ്പോൾ ഇത് 26 ഇപ്പോൾ ഒരു ktet നടക്കുന്നു. അധ്യാപകർക്കായിട്ടുള്ള ഒരു ktet exam ഏപ്രിലോട് കൂടി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ കേറ്ററ്റും അതും കൂടി 2 എക്സാം വീണ്ടും നമുക്ക് കൂടിപ്പോയാൽ ഒരു എക്സാമും കൂടി കിട്ടിയാലായി, അല്ലേ? അപ്പൊ ഈ ഒരു 3 ചാൻസിനുള്ളിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ktet യോഗ്യത നേടണം. ഒരുപാട് വർഷങ്ങളായി ശ്രമിക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഈ 3 എന്ന് പറയുന്ന ഒരു ലിമിറ്റഡ് കൗണ്ട് ഓഫ് അറ്റംപ്റ്റ് തന്നെയാണ്, അല്ലെ? സോ നിങ്ങൾ ടെൻഷൻ അടിക്കുകയല്ല വേണ്ടത്. നിങ്ങൾക്ക് മുന്നിൽ ഈ അറ്റംപ്റ്റ് ഉണ്ട്, ഇന്ന് മുതൽ അല്ലെങ്കിൽ ഇപ്പോൾ മുതൽ അതിനെ സീരിയസ് ആയിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പോൾ വിധിന്യായത്തെ കൃത്യമായി മനസ്സിലാക്കുക.
സമൂഹത്തിൽ പ്രചരിക്കുന്ന മിസ്ഇന്റർപ്രിട്ടേഷൻസിലൊന്നും വീഴാതിരിക്കുക. K-TET വേണ്ട എന്ന് എവിടെയും ആരും പറഞ്ഞിട്ടില്ല. 2 വർഷത്തെ ഒരു ഗ്രേസ് പീരീഡ് ആണ് നമുക്ക് വീണ്ടും കിട്ടിയിരിക്കുന്നത്, അല്ലേ? നേരത്തെ പറഞ്ഞിരിക്കുന്ന അതേ 2 വർഷത്തെ ഗ്രേസ് പീരീഡ് ആണ്. പിന്നെ നിങ്ങളുടെ ബെനിഫിറ്റ്സിനും കാര്യങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത്. വീണ്ടും ktet കിട്ടിയില്ല എങ്കിൽ നമുക്കില്ലാതിരിക്കുന്നതിനേക്കാളും സങ്കടമാണ് ഇത് തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്നത്, ശരിയല്ലേ? അപ്പോൾ ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ എത്തരുത്. അതിനായിട്ട് എന്ത് ചെയ്യുക? കൃത്യമായിട്ട് പഠിച്ച് ktet നേടുക. അതിലൊരു കോംപ്രമൈസും ഇല്ല. നിങ്ങൾ വിചാരിക്കും ബുദ്ധിമുട്ടല്ലേ, ഒരിക്കലും അല്ല. ഇപ്പം CCയെ സംബന്ധിച്ചിടത്തോളം HM പ്രൊമോഷന് വേണ്ടിയൊക്കെ ട്രൈ ചെയ്യുന്ന 50 വയസ്സിന് മുകളിലുള്ള അധ്യാപകർ ഞങ്ങളോടൊപ്പം പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം, ഈ ഒരു ഫോണിന്റെ സാധ്യതകളെ കൃത്യമായി മനസ്സിലാക്കി അവരവരുടെ വീടുകളിലിരുന്ന് അവരുടെ ആവശ്യത്തെ തിരിച്ചറിഞ്ഞ് കൃത്യമായി പഠിക്കുന്നത് കൊണ്ടാണ് അവർ ഏറ്റവും ആത്മവിശ്വാസത്തോടുകൂടി ഈ വരാൻ പോകുന്ന ktet exam qualify ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ktet നേടിയ ഈ പ്രശ്നങ്ങളൊന്നുമില്ല. അതിന് മാക്സിമം പോയാൽ നമ്മുടെ മുന്നിൽ 3 ചാൻസ് ഉണ്ട്. അവിടെ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ പറയാം, 3 ചാൻസ് ഉണ്ടല്ലോ, അടുത്തതിൽ നോക്കാം, അടുത്തതിൽ നമ്മുടെ സാഹചര്യം എന്തായിരിക്കും നമുക്ക് അറിയില്ല. അങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. സോ കൃത്യമായിട്ട് പഠിക്കുക. 2016 മുതൽ അധ്യാപകരോടൊപ്പമുള്ള CC ഈ ഒരു ഘട്ടത്തിലും എല്ലാ അധ്യാപകരോടൊപ്പം ഉണ്ട്. റിസൾട്ട് അഷ്വേർഡ് ബാച്ച് തന്നെയാണ് സർവീസ് ചെയ്യുന്ന അധ്യാപകർക്കായിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വരാൻ പോകുന്ന പരീക്ഷ നിങ്ങൾ എഴുതുകയാണ്. നിങ്ങൾക്ക് വേണ്ട പോലെ പെർഫോം ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നിരാശപ്പെടുകയല്ല വേണ്ടത്. ആ സെക്കൻഡിൽ പഠനം തുടങ്ങുക. മാക്സിമം അടുത്തൊരു അറ്റംപ്റ്റ്, അതായത് സർവീസിലുള്ള അധ്യാപകർക്ക് മാത്രമായിട്ട് വരാൻ പോകുന്ന ആ ഒരു അറ്റംപ്റ്റ് ഉണ്ടല്ലോ, അത് ക്ലിയർ ചെയ്യാനുള്ള വഴിയാണ് നിങ്ങളിവിടെ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ടീച്ചേഴ്സിന് മാത്രമായിട്ടുള്ള എക്സ്ക്ലൂസീവ് ktet batches ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. കൃത്യമായിട്ടുള്ള സിലബസ് ബേസ്ഡ് റെക്കോർഡഡ് ക്ലാസ്സസും പേഴ്സണൽ മെൻറ്റർ സപ്പോർട്ടും ലൈവ് ക്ലാസ്സസും എല്ലാമായിട്ട് ഏറ്റവും ഉഷാറോടുകൂടി തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. നിങ്ങളുടെ റിസൾട്ട് എന്ന് പറയുന്നത് ഞങ്ങൾ പറയുന്നത് പോലെ പഠിക്കുകയാണെങ്കിൽ അത് അഷ്വേർഡ് ആണ്. വേറെ സ്റ്റഡി മെറ്റീരിയൽസിനും കാര്യങ്ങൾക്കും നിങ്ങളുടെ ഈ സമയമില്ലാത്ത സമയത്ത് നിങ്ങൾ എവിടെയും അന്വേഷിച്ചു പോകണ്ട. എല്ലാം നിങ്ങളുടെ കൈകളിലേക്ക്, നിങ്ങളുടെ ഫോൺ സ്ക്രീനിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലാബ് സ്ക്രീനിലേക്ക് കൃത്യമായിട്ട് എത്തുന്നതായിരിക്കും. ടെൻഷൻ ഒന്നും വേണ്ട, നമുക്ക് ഒരുമിച്ച് ഈ ഒരു ഘട്ടത്തെ തരണം ചെയ്യാം. നന്നായിട്ട് തന്നെ പഠിക്കുക. സന്തോഷത്തിനുള്ള വകുപ്പ് തന്നെയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓൾ the very best. പരീക്ഷയാണ്, നന്നായിട്ട് പഠിക്കുക. നമ്മുടെ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പർ 8589083568-ലേക്ക് കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.